നമസ്കാരം, True Indian സ്വാഗതം. ഇന്ത്യ ആത്മനിർഭരത കൈവരിക്കാനായി പുതുനേട്ടത്തിലേക്ക് കടക്കുന്നു. നാവികസേനയാകട്ടെ കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. പുതിയ തദ്ദേശീയ യുദ്ധക്കപ്പൽ അങ്ങനെ നീറ്റിലിറക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ നാവിക സ്വാശ്രയത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ് തന്നെയാണ് ഈ തദ്ദേശീയ യുദ്ധക്കപ്പൽ അവതരിപ്പിച്ചിരിക്കുന്നത്. Goa Shipyard Limited project one one three five point six additional follow on ഷിപ്പുകൾ പ്രകാരം രണ്ടാമത്തെ ഫ്രിഗേറ്റായ Tavasya ശനിയാഴ്ചയാണ് നീറ്റിലിറക്കിയത്. മഹാഭാരതത്തിലെ ഭീമന്റെ ഇതിഹാസ ഗദയുടെ പേരിൽ അറിയപ്പെടുന്ന Tavasya Indian നാവികസേനയുടെ അജയ്യമായ ചൈതന്യത്തെയും വളർന്നു വരുന്ന ശക്തിയെയും പ്രതീകപ്പെടുത്തുന്നുവെന്നാണ് നാവികസേന ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉപരിതല, ഭൂഗർഭ, വ്യോമ പോരാട്ട പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കാനും അവയെ കരുത്തോടുകൂടി കൊണ്ടുപോകാനുമാണ് ഈ യുദ്ധക്കപ്പലുകളെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ട് project one one three five point six follow on ഫ്രിഗേറ്റുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കരാർ പ്രതിരോധ മന്ത്രാലയവും ജി എസ് എല്ലും തമ്മിൽ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ തന്നെ ഒപ്പുവെച്ചിരുന്നു. ആദ്യത്തെ കപ്പലായിട്ടുള്ള ട്രിപ്പൂട്ട് ജൂലൈ ഇരുപത്തിനാലിന് നീറ്റിലിറക്കി. ട്രിപ്പൂട്ടിനും തവസ്യയ്ക്കും ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും നാല് ദശാംശം അഞ്ച് മീറ്റർ ഡ്രാഫ്റ്റും ഏകദേശം മൂവായിരത്തി അറുന്നൂറ് ടൺ ഡിസ്പ്ലേസ്മെൻറ്റും ഉണ്ട്. പരമാവധി ഇരുപത്തിയെട്ട് നോട്ട് വേഗത കൈവരിക്കാൻ കഴിയുന്ന ഇവയിൽ സ്റ്റെൽത്ത് സവിശേഷതകൾ, നൂതന ആയുധങ്ങൾ, സെൻസറുകൾ, പ്ലാറ്റ്ഫോം മാനേജ്മെൻറ്റ് സിസ്റ്റങ്ങൾ എന്നിവയൊക്കെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആത്മനിർഭർ ഭാരത് സംരംഭവുമായി യോജിപ്പിച്ച് ട്രിപ്പൂട്ട്, Tavasya എന്നിവയിൽ വലിയ അളവിലാണ് തദ്ദേശീയ ഉപകരണങ്ങൾ, ആയുധങ്ങൾ, സെൻസറുകൾ എന്നിവയൊക്കെ തന്നെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യൻ നിർമ്മാണ യൂണിറ്റുകളുടെ വലിയ തോതിലുള്ള പ്രതിരോധത്തെ പ്രതിരോധ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കും. ഈ ശ്രമം ആഭ്യന്തര കഴിവുകൾ വർദ്ധിപ്പിച്ച് രാജ്യത്തിനുള്ളിൽ തന്നെ ഗണ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നാണ് കരുതേണ്ടത്.